നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് ഇന്നാണ്. അപ്പോൾ പല സുഹൃത്തുക്കളുടെയും ചോദ്യം എവിടെ ലൈവ് കാണാൻ പറ്റും, എങ്ങനെയാണ് എന്നൊക്കെയാണ്. നമ്മൾ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട കുറേ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു, വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ പ്രധാനമായും വന്ന ചോദ്യം ലൈവ് എവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നോക്കുകയാണ്. എപ്പോഴാണ് ഡ്രോ എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇന്നാണ് ഡ്രോ. ഇന്ന് വാഷിങ്ടൺ DC-യിലെ കെന്നഡി സെൻറ്ററിൽ വെച്ചിട്ടാണ് വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് നടക്കുന്നത്. ഡേറ്റ് ആൻഡ് ടൈം ഇപ്പോൾ ഇന്നാണെന്ന് പറയുമ്പോൾ സമയം എപ്പോഴാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. അത് CET സമയം വൈകിട്ട് 6 മണിക്കാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം രാത്രി 10:30-നാണ് വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ്. പിന്നെ നമുക്ക് എവിടെയൊക്കെ ലൈവ് കാണാൻ പറ്റും എന്നുള്ളത് അങ്ങ് പറയാം. ലൈവ് കാണാൻ പറ്റുക FIFA.com നമുക്ക് ലൈവ് കാണാൻ പറ്റും. FIFA യുടെ വെബ്സൈറ്റിൽ FIFA.com എന്നടിച്ച് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്നോ മറ്റേതെങ്കിലും ഡിവൈസിൽ നിന്നോ കയറിയാൽ നമുക്കത് കാണാൻ പറ്റും. കൂടാതെ FIFA യുടെ സോഷ്യൽ മീഡിയ ചാനലുകളിലുമുണ്ട്. അപ്പോൾ ഓക്കെ ആണല്ലോ, വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും കാണാൻ പറ്റും. FIFA യുടെ സോഷ്യൽ മീഡിയ ചാനലുകളിലുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൂടാതെ FIFA യുടെ ഒഫീഷ്യൽ ബ്രോഡ്കാസ്റ്റേഴ്സ് വഴിയും ഈ FIFA World Cup ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് എല്ലാവരിലേക്കും എത്തിക്കുന്നുമുണ്ട്. അപ്പം ലൈവ് കാണുക എന്നുള്ളത് വളരെ എളുപ്പമാണ് എന്നുള്ളത് വ്യക്തമായി. അപ്പോൾ ഇനി അറിയേണ്ടത് 48 ടീമുകളാണുള്ളത്. അതിൽ 42 ടീമുകളെയാണ് ഇപ്പോൾ വ്യത്യസ്ത പോട്ടുകളിലായിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ബാക്കി 6 ടീമുകൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ മാർച്ച് 31-ഓടുകൂടിയാണ് കൺഫേംഡ് ആവുകയുള്ളൂ. ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫിലൂടെ 2 ടീമുകൾ വരാനുണ്ട്. അതുപോലെ തന്നെ UEFAയുടെ പ്ലേ ഓഫിലൂടെ 4 ടീമുകളും വരാനുണ്ട്. അപ്പോൾ പോട്ട് 1-ലുള്ളത് Canada, Mexico, USA, Spain, Argentina, France, England, Brazil, Portugal, Netherlands, Belgium, Germany ടീമുകളാണ്. പോട്ട് 2-ൽ Croatia, Morocco, Colombia, Uruguay, Switzerland, Japan, Senegal, Islamic Republic of Iran, Korea Republic, Ecuador, Austria, Australia ടീമുകളാണ്. പോട്ട് 3-ലുള്ളത് Norway, Panama, Egypt, Algeria, Scotland, Paraguay, Tunisia, Ivory Coast, Uzbekistan, Qatar, Saudi Arabia, South Africa എന്നീ ടീമുകളാണ്. പോട്ട് 4-ൽ Jordan, Cape Verde, Ghana, Curacao, Haiti, New Zealand, പിന്നെ യൂറോപ്യൻ പ്ലേ ഓഫ് എയിൽ നിന്നുള്ള ടീം B, C, D, ഇങ്ങനെ ഓരോ പാത്തുകളിലൂടെ വരുന്ന 4 ടീമുകൾ. Then FIFA play off tournament 1 and 2, അതായത് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫിൻ്റെ ഒന്നാമത്തെ പാത്തിലൂടെ ജയിക്കുന്ന ടീമും രണ്ടാമത്തെ പാത്തിലൂടെ ജയിക്കുന്ന ടീമും. അപ്പോൾ ഇതാണ് ഓരോ പോട്ടിലുള്ള ടീമുകൾ. ഇനി നിങ്ങൾക്കറിയാവുന്ന പോലെ ഓരോ ടീമുകളെയും വ്യത്യസ്തമായിട്ടുള്ള പോട്ടുകളിൽ നിന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകളിലേക്ക് അലോക്കേറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ് ആദ്യം നടക്കുക. അതിൽ ഹോസ്റ്റുമാരായിട്ടുള്ള ടീമുകൾക്ക് ഓൾറെഡി ഏതാണ് അവരുടെ ഗ്രൂപ്പ് എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ നേരത്തെ തന്നെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ A1 എന്നുള്ളത് മെക്സിക്കോയുടെ പൊസിഷനാണ് എന്ന് പറയുമ്പോൾ അവർ ഗ്രൂപ്പ് എയിലായിരിക്കും. ബ്ലൂ ബോളാണ് അവർക്ക് ഈ ഒരു ഡ്രോയിലുണ്ടാവുക. അതുപോലെ തന്നെ മറ്റ് ടീമുകൾക്ക് ഇപ്പം B1 ആണ് കാനഡയ്ക്ക് ഉണ്ടാവുക. അതായത് അവർ ബി ഗ്രൂപ്പിലേക്ക് പോകും. റെഡ് ബോളാണ് അവർക്ക് ഈ ഒരു ഡ്രോയിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ USAക്ക് D1 ആണ്, ബ്ലൂ ബോളാണ് അവർക്ക് ഈ ഒരു ഡ്രോയിൽ ഉണ്ടാവുക. ബാക്കി ഇപ്പോൾ പോട്ട് വണ്ണിലാണ് ഈ മൂന്ന് ടീമുകൾ വരുന്നത്. ബാക്കി ഒമ്പത് ടീമുകൾ പോട്ട് വണ്ണിൽ ഉണ്ടാവുന്നവർക്ക് സെയിം കളർ ബോളായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഓരോ ടീമിനെയും ഓരോ ഗ്രൂപ്പിലേക്ക് ആദ്യം അലോക്കേറ്റ് ചെയ്യും ഗ്രൂപ്പ് പോട്ട് വണ്ണിൽ നിന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ പോട്ട് 2, 3, 4 പോട്ടുകളിൽ നിന്ന് ഇതേപോലെ ഓരോ ഗ്രൂപ്പുകളിലേക്ക് അലോക്കേറ്റ് ചെയ്യുകയായിരിക്കും ചെയ്യുക. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലൊരു കൺസ്ട്രെയിന്റ് ഉള്ളത് എന്ന് വെച്ചാൽ ഒരേ കോണ്ടിനെന്റിൽ നിന്ന് ഒന്നിലധികം ടീമുകൾ വരാതെയാണ് ഇത് നറുക്കെടുപ്പ് നടത്തുന്നത്. പക്ഷേ യൂറോപ്പിൽ നിന്ന് ഒരു ഗ്രൂപ്പിൽ ഒന്നിലധികം ടീമുകൾ വന്നേ പറ്റൂ. കാരണം 16 ടീമുകൾ അവിടെ നിന്ന് യോഗ്യത നേടിയിട്ടുണ്ട്. പിന്നെ രണ്ട് പാത്വേകളിലൂടെയാണ് ഈ ഒരു World Cup Draw നടക്കുന്നത്. അത് പ്രധാനപ്പെട്ട ടീമുകൾക്ക്, അതായത് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള Argentina, അതുപോലെ ഒന്നാം സ്ഥാനത്തുള്ള സ്പെയിന്, രണ്ടാമതുള്ള Argentina, ഈ രണ്ട് ടീമുകൾ സെമി ഫൈനലിന് മുമ്പ് ഏറ്റുമുട്ടാത്ത തരത്തിലാണ് പാത്വേകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രാൻസ്, ഇംഗ്ലണ്ട്, മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസ്, നാലാം സ്ഥാനത്ത് ഇംഗ്ലണ്ട്, അവർ ഏറ്റുമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് പാത്വേ വരുന്നത്. സെമി ഫൈനലിന് മുമ്പ് അവർ ഏറ്റുമുട്ടില്ല. അങ്ങനെ ഡ്രോയിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനമായും ഡ്രോ കാണുമ്പോൾ നമ്മൾ അറിയേണ്ടത്. ഏതായാലും കാത്തിരിക്കാം ഇന്ന് രാത്രി 10:30-ന്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.